ഫിലോമിന അമ്മച്ചിക്ക് വയസ്സ് 108. ഒറ്റ ആഗ്രഹം ബാക്കി. ആരാധകരുടെ പ്രിയതാരം മെഗാസ്റ്റാർ mammoottyയെ നേരിൽ കാണണം. താരം വരോ? 108 വയസ്സിനിടയിൽ കൂടുതലും കണ്ടത് mammootty ചിത്രങ്ങൾ. അങ്ങനെ മനസ്സു നിറയെ mammootty. ഇനി താരത്തെ ഒന്ന് കാണണം. മലയാളത്തിന്റെ മഹാനടൻ mammoottyയെ നേരിട്ട് കാണാനുള്ള കാത്തിരിപ്പിലാണ് 108 വയസ്സ് പ്രായമുള്ള ഫിലോമിന അമ്മൂമ്മ. തന്റെ 108-ാം ജന്മദിനാഘോഷ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയവരോട് ഏറെ നാളായി ഉള്ളിലൊതുക്കി വെച്ചിരുന്ന ആഗ്രഹം ഫിലോമിന പങ്കുവെച്ചു. കേൾവിശക്തി കുറവായതിനാൽ സംസാരിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ട് അമ്മൂമ്മയ്ക്കുണ്ട്. കഴിഞ്ഞ ദിവസം പിറന്നാളിന് കേക്ക് മുറിക്കുന്നതിനൊപ്പമാണ് മനസ്സിലുള്ള ആ വലിയ ആഗ്രഹം അമ്മൂമ്മ തുറന്നു പറഞ്ഞത്. 105-ാം വയസ്സിൽ പേസ് മേക്കർ ഘടിപ്പിച്ച് മാധ്യമങ്ങളിൽ ഇടം നേടിയ ആളാണ് പൊന്നുരുന്നി നിഷേൽ വീട്ടിൽ ഫിലോമിന അമ്മൂമ്മ. 108-ാം ജന്മദിനം വീട്ടുകാരും നാട്ടുകാരും ചേർന്നാണ് ആഘോഷിച്ചത്. പാലിയേറ്റീവ് കെയർ യൂണിറ്റാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. Palliative care senior doctor Geetha cake മുറിച്ച് ഫിലോമിനയ്ക്ക് നൽകി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. എന്തായാലും ഇതറിഞ്ഞ് mammootty വരും. അമ്മച്ചിക്ക് ദീർഘായുസ് നേർന്നുകൊണ്ട് film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.